ഹായ്, നമസ്കാരം എല്ലാവർക്കും. മുളന്തുരുത്തിയോടൊപ്പം ഓൺലൈൻ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചോറ്റാനിക്കര ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിൽ പൈനങ്കൽപ്പാറയിലുള്ള കട്ടിക്കാരൻ കോളനിയിലാണ്. ഇവിടെ ഏകദേശം 16ഓളം വീടുകളുണ്ട്. ഈ പുറകിൽ കാണാൻ അവരുടെ കയറി പോകുന്നുള്ള വഴിയാണിത്. ഇത് ഏകദേശം 10-20 വർഷത്തോളമായി ഈ വഴി ഇങ്ങനെ തന്നെയാണ്. ഇവിടെ ഇപ്പോൾ 4 കിടപ്പ് രോഗികളാണുള്ളത്. അവരെയും കൊണ്ട് ആശുപത്രിയിൽ പോകുന്ന ഒരു വഴിയാണ് ഈ കാണുന്നത്. കണ്ടോ, ഈ ഇടുങ്ങിയ വഴിയിലൂടെ വേണം അവരെ ചുമന്നുകൊണ്ടാണ് പോകുന്നത്. ഏകദേശം ഒരു 500-600 മീറ്ററോളം അവർ ചുമന്ന് മെയിൻ റോഡിലേക്ക്, അതായത് മുളന്തുരുത്തി വെട്ടിക്കൽ മെയിൻ റോഡിലേക്ക് ചുമന്ന് കൊണ്ടുവന്നിട്ട് വേണം ഇവരെ എല്ലാവരെയും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ. അത്രയ്ക്കും ദയനീയ അവസ്ഥയിലാണ് ഈ ഒരു 16 കുടുംബക്കാർ ഈ കട്ടിക്കാരൻ കോളനിയിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. വഴി പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിരൂക്ഷമാണ് കേട്ടോ. നേരെ ചോറ്റാനിക്കര പഞ്ചായത്തിൽ നിരവധി പരാതികളും അപേക്ഷകളും ഈ ഒരു 16 കുടുംബക്കാരും ചേർന്ന് നൽകിയിട്ടും ഇതുവരെ ഒരു അനുകൂല നടപടിയെടുക്കാൻ പോലും ചോറ്റാനിക്കര ഗ്രാമപഞ്ചായത്തിലെ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു കാര്യവും കൂടി ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. ഇവരുടെ ഈ ഒരു അവസ്ഥ നേരിട്ട് ബോധ്യപ്പെടുത്തി സഹായിക്കാൻ കഴിവുള്ള അധികാരികളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ്, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ബാ.
ഇവിടെ 10-16 വീട്ടുകാരുണ്ട്. ഈ രോഗിനെ ഞങ്ങൾ കസേരയിൽ വെച്ചുകൊണ്ട് കൊണ്ടുപോകണം ഈ റൂട്ടിൽ കൂടെ. ഇവിടെ നമുക്കൊരു രോഗിനെ കൊണ്ട് തന്നെ കഷ്ടപ്പാടാണ് ഈ വഴിക്കേക്കടെ. അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോകുന്ന കസേരയിലും മറ്റേ ഇതിൽ വെച്ചാണ് കൊണ്ടുപോകണത്. അപ്പോൾ അവർ മരിച്ചു കഴിഞ്ഞാൽ തന്നെ ബുദ്ധിമുട്ടാണ് കൊണ്ടുപോകാൻ ഇതിൽ. രോഗി
റിയയ്ക്ക് മിന്നലേറ്റപ്പോഴത്തേനും കൊണ്ടുപോകാൻ കൊച്ചു തളർന്നു വീണ് കൊണ്ടുപോകാൻ നിവൃത്തിയില്ലാണ്ട് കസേരയിൽ ഇരുട്ടത്ത് കറണ്ടും പോയി ഒരു കണക്കിലെത്തിച്ചത്. കൊച്ചു പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്കും കൊണ്ട് ജീവൻ കിട്ടി. ഒരു എന്ത് വന്നാലും ഒരു വഴിയില്ല ഞങ്ങൾക്ക് പോകാനായിട്ട്.
ഞങ്ങൾ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് 55 വർഷത്തോളമായി. ചോറ്റാനിക്കര പഞ്ചായത്താണ് ഞങ്ങളുടെ പഞ്ചായത്ത്. അവിടെ പോയി ഞങ്ങൾ അപേക്ഷ വെച്ചു. വഴിയുടെ കാര്യത്തിനും വേണ്ടി വെള്ളത്തിന്റെ കാര്യത്തിനും വേണ്ടി അപേക്ഷ വെച്ചിട്ട് അവർ ഉടനെ വന്ന് ഈ വെള്ളത്തിന് വേണ്ടി പൈപ്പിട്ട് തന്നു. അവർ തരില്ല എന്നും പറഞ്ഞ് പോയതാണ്. പോയിട്ട് വീണ്ടും ഞങ്ങൾ അപേക്ഷ വെച്ചപ്പോൾ അവർ ഉടനെ വന്ന് പൈപ്പിട്ട് തന്നു. വഴിയുടെ കാര്യത്തിന് കാര്യങ്ങൾ ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. അവൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു. കൊടുക്കില്ല എന്ന് പറഞ്ഞ് വീണ്ടും ഞങ്ങൾ ചെന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഇനി ഞങ്ങൾ ഒരു പ്രാവശ്യം ഇങ്ങോട്ട് വരാം, ഇവിടെ വന്ന് അവനോട് ചോദിക്കാമെന്ന് പറഞ്ഞു. അതിനു വേണ്ടി ഞങ്ങൾ ഒത്തിരി ദിവസമായി വിളി തുടങ്ങിയിട്ട്. അവിടെ നിന്ന് മെമ്പർ പറഞ്ഞു, ഞങ്ങൾ പിന്നെ പഞ്ചായത്തിലേക്ക് വിളിച്ചിട്ട് ആരും ഫോൺ എടുക്കണില്ല ചേച്ചി, ഞങ്ങളെന്നാ ചെയ്യണേ എന്നൊക്കെ ചോദിച്ചു. ഫോൺ എടുക്കണില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ പറഞ്ഞു, ആ വഴിക്ക് പോയിട്ട് കാര്യമില്ല, അവരെന്തായാലും ഇത്രയും വർഷങ്ങൾ ഞങ്ങൾ നടന്നിട്ട് തരാത്ത കാര്യം ഇപ്പം തരാനും പോണില്ല, അതുകൊണ്ട് അങ്ങനെ പോയിട്ട് കാര്യമില്ല, നമുക്ക് ഈ വഴി കൂടെ തന്നെ പോകാമെന്നും പറഞ്ഞാണ് ഞങ്ങൾ ഇതിനെ വിളിക്കാനായിട്ട് ഞങ്ങൾ ഏർപ്പെട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ഇതിനു വേണ്ടി പഞ്ചായത്തിൽ പോയി എല്ലാം ചെയ്തതും ഈ അപേക്ഷ അവിടെ കൊടുത്തതും അതിന് വേണ്ടിയിട്ടായിരുന്നു. ഇപ്പോൾ അവിടെ ആ വീട്ടിൽ വീണ് സുഖമില്ലാണ്ട് കിടക്കണം, എൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മയ്ക്ക് സുഖമില്ലാതെ ഇരിക്കണം. അങ്ങനെ പല പ്രയാസങ്ങളും ഞങ്ങളുണ്ട്. എൻ്റെ ഭർത്താവിന് സുഖമില്ലാതെ വന്നു, എൻ്റെ മോൻ വണ്ടി ആക്സിഡൻ്റ് ഉണ്ടായി. ഇതെല്ലാം ഉണ്ടായിട്ട് പോലും ഞങ്ങളിങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുക ചെയ്തത്.
ഞങ്ങൾക്ക് വഴിയില്ലാതെ ഞങ്ങൾ ഒത്തിരി ഭാരപ്പെട്ടു. ഇപ്പോഴും ഞങ്ങൾ കിടന്ന് വിഷമിക്കുകയാണ്.
ഞാൻ വീണപ്പോൾ എന്നെ കസേര എടുത്തുകൊണ്ട് പോയിരുന്നു. അപ്പോൾ നമുക്ക് വഴി ഒരു വണ്ടി കയറാനുള്ള ഇത് കിട്ടുവാണെങ്കിൽ നമുക്ക് കുറേ ഇത് എല്ലാവർക്കും അതെ. വീട്ടിലാണെങ്കിൽ അമ്മയൊക്കെ ആണെങ്കിലും വീണ് കിടക്കുന്നു.
അമ്മച്ചിനെ ഈ രോഗിയായിട്ട് കിടക്കുന്ന അമ്മച്ചി ഞങ്ങൾ കസേരയിൽ വെച്ചാൽ ചുമന്നുകൊണ്ട് പോകണത്. അന്യ കഷ്ടപ്പാട്. ആ തുണ്ടിക്കൂടെ ഇറങ്ങിപ്പോകാൻ വരെ ഞങ്ങൾക്ക് സൗകര്യമില്ല. ഒരു ബോഡി കൊണ്ടുപോകാൻ വരെ ഞങ്ങൾക്ക് അവിടെ സൗകര്യമില്ല. ഒരു ബൈക്ക് പോകുമ്പോൾ തന്നെ ഞങ്ങൾ ഹാൻഡിൽ മുട്ടി ഞങ്ങൾ തെന്നി വീഴുക. ഈ അമ്മച്ചിയുടെ അവസ്ഥ കണ്ടില്ല ഈ കിടക്കണത്.
ഞങ്ങൾ ഈ പൈനങ്കൽപ്പാറ ഈ കോളനിയിൽ വന്ന് താമസം തുടങ്ങിയിട്ട് 30 വർഷമായി. 30 വർഷവും ഓരോ രാഷ്ട്രീയക്കാർ വരുമ്പോഴും ഞങ്ങൾ വഴി വേണം, വെള്ളം വേണമെന്ന് പറയുന്നുണ്ട്. എല്ലാവരും തരാം തരാമെന്ന് പറഞ്ഞ് പോകും. ഇലക്ഷൻ്റെ സമയത്ത് മാത്രമേ അങ്ങ് വരാറുള്ളൂ. രാഷ്ട്രീയ കോമ്പറ്റീഷൻ ആയിരിക്കും ഇവിടെ ഇത് നടക്കാത്തതെന്നാണ് എൻ്റെ ഇത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ലാസ്റ്റ് ഇന്നാൾ പഞ്ചായത്തിൽ ഡിനു കൊടുക്കാൻ പറഞ്ഞ കാരണമാണ് പഞ്ചായത്തിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. അവർ വരാമെന്ന് പറഞ്ഞ് ഒരു പ്രാവശ്യം അദാലത്ത് വെച്ചു, ചെന്നിട്ട് അവർ തരൂല എന്നാണ് പറഞ്ഞത്. പിന്നെ ഇങ്ങോട്ട് വന്നേക്കാന്ന് പറഞ്ഞപ്പോൾ മൂന്നാമത്തെ ഞായറാഴ്ചയാണിത്. ഇതേവരെ വന്നിട്ടില്ല. ആരും വിളിച്ചാലും ഫോൺ എടുക്കണില്ല അവർ. ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരിക്കണു. എനിക്ക് മുട്ടുവേദനയാണ്, താഴത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ എനിക്ക്. നടക്കണ്ടേ? ഒരു വണ്ടി വരുമെങ്കിൽ ടൂ വീലറിൽ ഇരുത്തി പോകാൻ പറ്റില്ല. മതിൽ റോഡിലേക്ക് ചാഞ്ഞിരിക്കണ ടൂ വീലറിൽ ഇരുന്നാൽ കണ്ണാടി ഇടിക്കും, കാലിടിക്കും, വീഴും. അതുകൊണ്ട് ഞങ്ങളുടെ ടൂ വീലറിൽ പോലും ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല ഈ വഴിയിൽ. ആവശ്യം ഞങ്ങൾക്കൊരു വണ്ടി വന്ന് ഞങ്ങളെ രോഗീനെ കൊണ്ടുപോകണം, താഴത്തേക്ക് ഇറക്കാൻ പാകത്തിന് ഒരു ആംബുലൻസ് അല്ലെങ്കിൽ വലിയൊരു ഇച്ചിരി വണ്ടി, ഒരു കുടിവെള്ളം, അല്ലെങ്കിൽ ഒരു ഇത് വേനൊക്കെ ഒരു ടാങ്കർ ലോറിലാണെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം കയറ്റി കൊണ്ടുവരണ്ടേ ഞങ്ങൾക്ക്. അതുപോലും ഞങ്ങൾ വേറെ പറമ്പിൽ പുറമ്പോക്ക് പറമ്പിൽ കൊണ്ടുവന്ന് വെച്ച് പാത്രത്തിലാണ് വെള്ളം കൊടുക്കുന്നത്.
10-20 കുടുംബങ്ങൾ പോണ വഴിയാണിത്. കുടുംബങ്ങൾ പാർക്കുന്നതാണ്. ഈ അപകടം വരുമ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ കസേരയിലിരുത്തി രണ്ടു പേർക്ക് അപ്പുറം ഇപ്പുറം പോകാൻ പറ്റാത്തൊരു തൊണ്ട് പോലെയുള്ള സ്ഥലമാണിത്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഒരു സ്വകാര്യ വ്യക്തി അയാളൊരു 1.5 അടി ഭൂമി നമുക്ക് തരുവാണെങ്കിൽ ബാക്കിയുള്ള അവരവരുടെ സ്ഥലം അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങേയറ്റം വരെ, ഈ റോഡിന്റെ അങ്ങേയറ്റം വരെ പോകാൻ പറ്റും. അപ്പൊ അതയാൾ സമ്മതിക്കുന്നില്ല. പക്ഷെ അയാൾക്കും കൂടെ പ്രയോജനമുള്ളൊരു കാര്യമാണ് നമ്മൾ പറഞ്ഞു കൊടുത്തത്. അയാൾ നമുക്ക് ആ ഭൂമി വിട്ടു തരുവാണെങ്കിൽ ആ ഭൂമിക്ക് എന്ത് വിലയുണ്ടോ ഇപ്പോൾ ആ വില ഞങ്ങളെല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാമെന്നും പറഞ്ഞു. അപ്പോൾ നിലവിലുള്ള മതിലും കെട്ടിക്കൊടുക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അയാളുടെ വാശി കൊണ്ടാണ് ഇത്രയും ജനങ്ങൾ ബുദ്ധിമുട്ടുന്നത്.
ഇപ്പോൾ കട്ടിക്കാരൻ കോളനിയിലെ തെക്കേടത്ത് വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ ഈ അമ്മച്ചിയൊക്കെ ഇപ്പോൾ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി പോലും ഇവിടുന്ന് ആ 500 മീറ്റർ 600 മീറ്റർ താഴത്തോട്ട് നടന്നു വേണം പോകാൻ. നടന്നു പോയി, അതും നടന്നു പോകുന്ന വഴിയോ വളരെ ദുർഘടം പിടിച്ച ഒരു വഴി, ഇറക്കമാണ്, കല്ലാണ്, എപ്പോൾ മഴ പെയ്താൽ തെന്നി വീഴുന്ന ഒരു വഴി കൂടിയാണത്. അപ്പോൾ ഒരു കുറച്ച് സ്ഥലം വിട്ട് കിട്ടിയാൽ ഇവർക്ക് സുഖമായിട്ട് ആംബുലൻസ് വരെ കയറി പോകുന്ന ഒരു ചെറിയൊരു വഴിയാണ് ഇവർ എല്ലാവരോടും അപേക്ഷിക്കുന്നത്, കൈനീട്ടുന്നത്, യാചിക്കുന്നത്. കരുണയുള്ളവർ ദയവായി ഈ പാവങ്ങളുടെ അപേക്ഷ കേട്ട് ഇവർക്ക് വേണ്ടിയിട്ട് നന്മ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മുളന്തുരുത്തിയോടൊപ്പം ഓൺലൈൻ ചാനലിന് വേണ്ടി ഞാൻ നിങ്ങളുടെ സ്വന്തം Dhinu Mulanthuruthy.